കഴുകണം, ഇല്ലെങ്കിൽ ശരിയാവൂല. അളയോ അളയോ പോണ്ടളയോ?
വരുന്നടാ.
ആ
ദേ, അങ്ങോട്ടാ.
ഏ അങ്ങോട്ട്. ആ അളിയൻ പറഞ്ഞില്ലേ?
അളിയൻ പറയുമെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് ചോദിക്കും എങ്ങോട്ടാന്ന്.
അളിയൻ പറഞ്ഞില്ലെങ്കിൽ ഇനിയിപ്പൊ ഞാനും പറയണില്ല.
എടാ എവിടെയാന്ന് വെച്ചാ പറഞ്ഞിട്ട് പോടാ.
ചേച്ചി പോയേച്ചി എടുത്ത്
പോയി.
ലച്ചൂസ് എങ്ങനെയുണ്ട് സ്റ്റൈലല്ലേ?
പിന്നെ പണ്ടേ സ്റ്റൈലല്ലേ. എങ്ങോട്ടാ?
ഒരു സ്ഥലം വരെ.
അതെവിടെയാന്നാ ചോദിച്ചത്.
എനിക്കറിയത്തില്ല, പക്ഷെ അളിയനറിയാം.
എന്നാലും ഒന്ന് പറ.
പറഞ്ഞോളിയാ.
പോയിട്ട് വന്നിട്ട് പറയാം.
അതെ, പോയിട്ട് വന്നിട്ട് പറയാം.
ആളെ പോ.
യെസ്.
ആ
അളിയന്റെ കൂടെ പോകുന്നതൊക്കെ കൊള്ളാം, വല്ല കുഴിയിൽ പോയി ചാടാതിരുന്നാ മതി.
ഇതിലും വലിയ ഏത് വാരിക്കുഴി അളിയൻ ചെന്ന് ചാടാനാണ്?
നിന്റെ തമാശ കൊച്ചു കള്ളൻ.
പോലെയാ.
പോവാ.
ഓ
എന്താടാ
എന്തല്ലേ ഒരു വാക്ക് കെട്ട ഷർട്ട്, ഒരു വാക്ക് കെട്ട ഒരു സുഖമില്ലേ ഷർട്ടിന്?
ഇത് കേട്ടോ കേട്ടോ പോരടാ.
ആ പോരാ.
അല്ല ലച്ചൂസ് പറഞ്ഞല്ലോ ഷർട്ട് സൂപ്പറാന്ന്, ലുക്കാന്ന്, സ്റ്റൈലാന്ന്.
ചേച്ചി സൂപ്പറാണെന്ന് പറഞ്ഞാ അപ്പളെ ഉദ്ദേശിക്കണ്ടേ ഇത് കൂറ സാധനമാണെന്ന്.
ആ കൂറയടാ.
പിന്നല്ലാതെ.
എന്റെ പൊന്നു സിദ്ധ, അവര് ചുമ്മാ ഓരോന്നൊക്കെ പറയുന്നത്. നല്ല ഷർട്ടാടി പൊളി ഷർട്ട് ഞാനല്ലേ മേടിച്ചു തന്നെ.
ആ അങ്ങനെ വരട്ടെ, ചേച്ചി മേടിച്ചെടുത്ത ഷർട്ടാണാ ഇത്.
ആ
കൊണ്ടുപോയി കത്തിച്ച് കളയോ എല്ലാം ചെയ്യൂ ദേവി. ഇത് ഇത് ഇടല്ലേ എന്റെ പൊന്നളിയെ, ചേരണല്ലോ ഒട്ടും.
എന്റെ സീത വെറുതെ പറയുന്നത് നന്നായിട്ട് ചേരുന്നുണ്ട്.
അല്ല അളിയൻ ഓക്കെ അല്ല, അളിയന് ഷർട്ട് വർക്കല്ല.
അല്ല എന്റെ പൊന്നളിയെ, എനിക്കെന്നല്ല ഈ ലോകത്തുള്ള ആർക്കും ഇത് വർക്കാവാൻ പോണില്ല.
അങ്ങനെയാണെങ്കിൽ ലച്ചൂസേ ഷർട്ട് ചേഞ്ച് ചെയ്യാം.
ആ
അളിയന്റെ കൂടെ പോകുമ്പോ അളിയന് ഇഷ്ടപ്പെടുന്ന ഷർട്ട്, ലച്ചൂസിന്റെ കൂടെ വരുമ്പോ ലച്ചൂസിന് ഇഷ്ടപ്പെട്ട ഷർട്ട്. ഞാൻ പോയി ഷർട്ട് മാറ്റിയേക്കാം.
അ- അല്ല ഇവിടെ വരെ പോവാനല്ലേ ഈ ഷർട്ടിന് ഇട്ടിട്ടങ്ങ് പോയാ പോരെ?
അളേ ചെന്ന് ഷർട്ട് മാറല്ലേ.
രണ്ട് മിനിറ്റ് താ.
ഓക്കെ അളയാ. അളേ പിന്നെ ഈ നമ്മുടെ ഈ കയ്യേ ഇത്രയും ഫുള്ളുള്ള കൈയുള്ള ഷർട്ട് മതി.
ആ ആ നിനക്ക് ഹാഫ് മതിയോ? ഓക്കെടാ.
ഓക്കെ.
നല്ല ഒന്നാം തരം ഷർട്ടായിരുന്നു, വെറുതെ കുത്തിത്തിരിപ്പിണ്ടാക്കാൻ വേണ്ടി ഓരോന്നൊക്കെ പറയും.
കുത്തിത്തിരിപ്പുണ്ടാക്കാനാ ചേച്ചി? ഒന്നുമില്ലെങ്കിലും നല്ലൊരു അളിയനെ കിട്ടിയതല്ലേ, അപ്പൊ അളിയനെ നല്ല മെനക്കൊക്കെ കൊണ്ട് നടക്കണ്ടേ? ഇതൊരുമാതിരി ചുമ്മാ ഞഞ്ഞാ പിഞ്ഞ ഓരോ ഷർട്ട് മേടിച്ചു കൊടുക്കും.
ചേട്ടാ എവിടെ പോവാ?
ഉം എന്താടേ ആൾക്ക് ആൾക്ക് വന്ന് എവിടെ പോ എവിടെ പോകാൻ ചോദിക്കും. ഒരു സ്ഥലം വരെ പോണു.
എന്നാ പിന്നെ ഞാനും വരട്ടെ.
ഓ ആവശ്യമൊന്നുമില്ല. അളയാ പോളയോ.
എത്തിയടാ എത്തിയടാ. ലച്ചൂസേ ഇത് ഓക്കെ അല്ലേ?
ഏ? ഈ പൊട്ട ഷർട്ട് ഇടാനാണോ പോയത്?
നിന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. അളിയാ നീ പറ, ഇതെങ്ങനെ
അല്ല ക്ലാസിക് സാധനം.
Hair style?
Okay ബൈക്കിലല്ലേ പോണം, അവിടെ ചെല്ലുമ്പോ സെറ്റ് ആവും.
ഓക്കെ, അപ്പൊ പിന്നെ ഇറങ്ങാം.
ബാളി ഇറങ്ങാം ബാ.
നല്ല ഷർട്ടളിയാ.
കണ്ടാ കണ്ടാ കണ്ടാ.
നല്ല ഷർട്ടല്ലേ?
ഉം.
ഓ
അളയാ അളയാ മണ്ടി അളയാ
ആ അളിയ നീ ഇടടാ അളിയ.
അളിയാടളിയാ അങ്ങോട്ട് അളിയടളിയാ
അളിയ എടുക്കടാ അളിയ ഒന്ന്. എടാ എടാ.
ഏ, ആരെങ്കിലും ഒന്നും എടുത്തോണ്ട് പോടേ. കുറേ നേരായി അറിയാനും ക്ലീനും.
ഓക്കെ അളിയ കേറളിയാ.
എടളിയാ ആ അളിയാ എടളിയാ അടി ആ
ആടാ
ചേച്ചി, അവര് വന്ന് പോക്ക് കണ്ടില്ലേ? ഒരമ്മ വെച്ച അളിയന്മാരെന്നേ പറയും.
ഒരമ്മ പെറ്റ അളിയന്മാരാ.
ചേച്ചി, ചേച്ചിയടുത്ത് എവിടാ പോന്നെന്ന് പറഞ്ഞില്ലല്ലേ?
അതിപ്പോ നീ ചോദിച്ചിട്ടും പറഞ്ഞില്ലല്ലോ.
ചേച്ചിയടുത്ത് പറഞ്ഞില്ലല്ലോ.
കഷ്ടം, ഇവന്മാരിത് പോസ്റ്റാണല്ലോ. വിളിച്ചതിനെ ഫോൺ എടുക്കൂലല്ലോ, അങ്ങനെ ഒരു ഉപകാരമുണ്ട്. ആ വിളിക്കണം, എന്തു പറയും? ഹലോ, എടി ഒരു പത്ത് മിനിറ്റ്, ഞാൻ ഇപ്പൊ ഇറങ്ങൂടന്ന്. ഇല്ല, സിദ്ധു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാതാ. അല്ല, അവരിവിടെ ഓൾമോസ്റ്റ് എത്തിന്നാ പറഞ്ഞേ. പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ്. പോസ്റ്റ് ചെയ്തില്ല, പോസ്റ്റില്ല, പെട്ടെന്ന് വരാം. ആ
ലച്ചുവേ, നീ എവിടാ?
ആ ഞാൻ പുറത്തുണ്ട്.
ആ, ഉച്ചയ്ക്ക് സിദ്ധു കഴിക്കാൻ കാണുവോ?
ഏ
ഉച്ചയ്ക്ക് സിദ്ധു കഴിക്കാൻ കാണുവോന്ന്.
ചാൻസ് കുറവാ, ഞങ്ങളെ പുറത്തു പോവാ.
എവിടെ പോവാ?
ലേയുടെ വീട്ടില്.
நீ தனியா போக போறியா?
അതല്ലേ പറഞ്ഞ, സിദ്ധു തന്നെ ഞങ്ങൾ ഒരുമിച്ച് പോകുന്നു.
അതിന് സിദ്ധുളെ വന്നില്ലല്ലോ.
സിദ്ധു ഇപ്പൊ എത്തും.
ചേച്ചി, ഈ ലയ ആരാ?
കൂടെ കോളേജിൽ പഠിച്ചതാ.
ഞാനും കൂടെ വരട്ടെ?
എന്തിന്? ചേച്ചി പോയിട്ട് പെട്ടെന്ന് വരാം. സിദ്ധു ഇതെവിടെ പോയി കിടക്കുന്നു? വിളിച്ചെടുക്കത്തൂല.
தே சித்து வரான்.
എന്റെ പൊന്നളിയാ, എന്നാലും അത് ഭയങ്കര വിറ്റായി കേട്ടോ.
അളിയ അളിയൻ ഇന്ന് തൂക്കി.
അയ്യോ, രണ്ടും കൂടെ വരണ വരവ് നോക്കിക്കേ, പാടി പാടി.
എന്താ അത് എല്ലാരും കേറണം ഇപ്പുണ്ടല്ലോ, കല്ലെങ്ങാണ്ട് തട്ടിയെന്നുണ്ട്.
ആ കുഴപ്പമില്ല.
അയ്യോ സൂപ്പറായിരുന്നു കേട്ടാ.
ഓ ഒളിച്ച്
അതെ, നിങ്ങളൊക്കെ ഫോൺ വിളിച്ചെടുത്തൂടി?
ഫോൺ വിളിച്ച് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇങ്ങനെ ഫോൺ വിളിച്ചെടുക്കും.
അതെങ്ങനെ എടുക്കുന്നേ?
നീ പുറകിരിക്കുവല്ലായിരുന്നോ? നിന്നെ ഞാൻ വിളിച്ചല്ലോ.
എന്നെ വിളിച്ചാ?
ആ
അയ്യോ, ഫോൺ സൈലന്റ് ആയിരുന്നു, അതുകൊണ്ട് കണ്ടില്ല.
നീ എന്തിനാ വിളിച്ചേ?
അല്ല, പോന്ന കാര്യം.
എങ്ങോട്ട് പോകുന്നേ?
ഓഹോ, അപ്പൊ ഞാൻ പറഞ്ഞ കാര്യമൊക്കെ മറന്നാ?
നീ എന്തോ പറഞ്ഞേ?
എടാ, ലേനെ കാണാൻ പോകുന്ന കാര്യം.
ഏത് ലയ?
എടാ, എന്റെ കൂടെ കോളേജിൽ പഠിച്ച എന്റെ ഫ്രണ്ട് ലേയ.
ആ ലയ, അങ്ങനെ കറക്റ്റ് പറ. ലച്ചൂസേ പോയിട്ട് പെട്ടെന്ന് പറഞ്ഞു കേട്ടോ.
ഏ അല്ല, അപ്പൊ നീ വരുന്നില്ലേ?
നീ നിന്റെ ഫ്രണ്ടിനെ കാണാൻ പോകുന്നതിന് ഞാൻ എന്തിനാ കൂടെ വരുന്നേ?
എടാ സത്യം പറഞ്ഞ അവക്ക് എന്നെയല്ല കാണണ്ടത്, നിന്നെയാണ് കാണേണ്ടത്.
എന്തിന്?
എന്തിനി അത് വേണ്ട കേട്ടാ. അങ്ങനെ ഇപ്പൊ എന്റെ അളിയനെ കാണേണ്ട കാര്യമൊന്നുമില്ല. ആ കൂട്ടട്ടം കട്ട് ചെയ്തേക്ക്.
ഇതൊന്ന് തന്നാണ്ടല്ലോ. എടാ സിദ്ധു, അതല്ല, നീ വരാത്തതിന്റെ പേരിലേ എന്നെ ഏറ്റവും കൂടുതൽ കളിയാക്കിയത് അവളാണ്. അപ്പൊ അവളുടെ മുമ്പിൽ എനിക്ക് നിന്നെ വലിച്ചെറിഞ്ഞു കൊടുക്കണം.
അളിയ അളിയ പോവല്ലേ, സത്യമായിട്ട് പോവല്ലേ. ആ
എടാ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒന്ന് കാണിച്ചു കൊടുക്കണം, അത്രേ ഉള്ളൂ.
എന്തരാണ് എല്ലാരെയും കൊണ്ടുപോയി കാണിച്ചു കൊടുക്കേ? അളിയന്തിന് അഭ്യാസം പഠിച്ച വല്ല കൊരങ്ങുവാടാ
അളിയാ അത് വേണ്ട വേണ്ട വേണ്ട.
ഫ്ലോയില്.
സിദ്ധുവേ, പത്തേ പത്ത് മിനിറ്റ് അവിടെ ടൈം സ്പെൻഡ് ചെയ്യുക.
ഉം.
നമ്മൾ പോന്നു, അവളെ കാണുന്നു, നമ്മൾ തിരിച്ചു വരുന്നു, അത്രേ ഉള്ളൂ.
ലച്ചു, നമുക്ക് നാളെ പോവാം.
മോനെ ഒന്ന് പോയിട്ട് വാ.
അതല്ല മുമ്പേ, ഇന്ന് അളിയന്റെ കൂടെ മൊത്തത്തിൽ അടിച്ച് പൊളിച്ച് നല്ല ക്ഷീണത്തിലാ. ഉം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, ഒരു അഞ്ചു മിനിറ്റ് റെസ്റ്റ് എടുത്ത് എന്നിട്ട് നമുക്ക് പോയിട്ട് വരാലോ.
അയ്യ, അഞ്ചു മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് പോണേ. പോയേച്ചി അവിടുന്ന്. എന്തിനാണ് ഇതിങ്ങനെ?
ഉം.
അപ്പൊ ഈ അളിയന്റെ കൂടെ പുറത്തു പോണതിന് ക്ഷീണമൊന്നുമില്ല.
അത് പുറത്തു പോയി വന്നത് കൊണ്ടാണല്ലോ ഇപ്പൊ ക്ഷീണം.
അതെ, ഞങ്ങൾ അളിയന്റെ അളിയനെ തമ്മിലുള്ള കാര്യം ചേച്ചി ഇടപെടാൻ വരല്ലേ കേട്ടാ.
ഉം. ഉം.
ആ അളിയാ, ഞാൻ പോയി ഒരു പത്ത് മിനിറ്റ് കിടക്കട്ടെ കേട്ടാ.
ഉം. ഓക്കെ, ഞാൻ കാത്തിരിക്കും എന്തിനെങ്കിലും.
എന്തിന്? ആ നമുക്ക് പോവാ. ഏ
സിദ്ധു, എടാ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാടാ.
ഉം.
അല്ലെങ്കിൽ അവള് വിചാരിക്കും നീ ഇതുവരെ ഗൾഫിൽ നിന്ന് വന്നിട്ടില്ല എന്ന്. ഞാൻ നിന്നെ പറ്റി അത്രയും ഡയലോഗൊക്കെയാണ് അടിച്ചു വെച്ചേക്കണേ.
മാസ് ഡയലോഗ് ആണോ പറഞ്ഞേക്കുന്നത്?
അത്യാവശ്യം മാസ് ഡയലോഗാ പറഞ്ഞേക്കണേ.
മാസ് ഡയലോഗ് ആണെങ്കിൽ സൺഗ്ലാസ് ഒക്കെ വെച്ചോണ്ട് നാളെ പോയി ഷോ കാണിക്കാം. ഷോ.
அதேதான், லேட்டா போனாலும் லேட்டஸ்டா போலாம்.
ഉം. ഇന്നേ ക്ഷീണം. ഉം. അളിയാ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി.
അളിയാ പറയളയാ.
ശ്ശെ, ഇന്നലെ അയാളുടെ മുമ്പിൽ നാണം കെടും.
മക്കളെ, വെയിലൊക്കെ കൊണ്ട് ക്ഷീണിച്ചു വന്നതല്ലയോ, നാളെ പോവാം.
പിന്നെ വെയില് കൊള്ളാൻ അവര് മരുഭൂമിയിൽ പണിക്കാണല്ലോ പോയത്.
അല്ല, ശരിക്കും അവൻ എവിടെ പോയതായിരുന്നു?
ആ എനിക്കറിയാൻ പാടില്ല, അളിയനും അളിയനും കൂടെ പോയതാ. അളിയനും അളിയനും വന്നിരിക്കുന്നു.
മക്കളെ അങ്ങനൊന്നും പറയല്ലേ, അവര് തമ്മിലേ നല്ല സ്നേഹത്തിലാ. ഇങ്ങനെയുള്ള അളിയന്മാരെ കിട്ടണമെങ്കിലേ പുണ്യം ചെയ്യണം, പുണ്യം.
லெச்சு, நான் சொல்லி கேட்டிருக்கேன், இந்த போன ஜென்மத்துல திக் ஃப்ரெண்ட்ஸா இருப்பாங்கல்ல, அவங்க தான் இந்த ஜென்மத்துல அழியமாறா வரும்னு.
ഇന്ന് ആരാ പറഞ്ഞേ?
நம்ம முத்துக்குமரன் அண்ணா.
ശരി, അടുക്കളയിൽ വല്ല ഇതുണ്ടെങ്കിൽ അങ്ങോട്ട് വെക്കോ. കഷ്ടമാണെന്ന് ആലോചിക്കണത്.
ചേച്ചി ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്ക്. നേരത്തെ ചേച്ചി എവിടെ പോവാന്ന് ചോദിച്ചപ്പോ സിദ്ധോളേൻ എന്തേലും പറഞ്ഞോ? പക്ഷെ കേശുവേട്ടന് നന്നായിട്ട് അറിയാം എവിടെ പോയതാന്ന്. ചേച്ചിക്ക് ഇപ്പൊ പുറത്തോട്ട് പോണെന്ന് പറഞ്ഞപ്പോ അളിയൻ കൂടെ വന്നാ? ഇല്ലല്ലോ. ഇപ്പൊ കേശുവേട്ടൻ എങ്ങാനും പുറത്തു പോണോന്ന് പറഞ്ഞായിരുന്നെങ്കി അളിയൻ കൂടെ പോയേനെ. അളിയന് ചേച്ചിയേക്കാൾ ഇഷ്ടം കൂടുതല് കേശുവേട്ടനോടാ.
പിന്നെ സിത്തുവിന് എന്നെക്കാളും ഇഷ്ടം കേശുവിനോടാ.